നിയമപരമായ എല്ലാ അനുമതികളും ലഭിച്ചു. ഇതാ ഇപ്പോൾ മുതൽ ഈ കാണുന്ന ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ ഓടിത്തുടങ്ങും എന്ന് പറഞ്ഞ് ആഘോഷത്തോടെ ഫ്ളാഗ് ഓഫ് ചെയ്ത cherpulasseryയിലെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ 1.5 മാസങ്ങൾക്കിപ്പുറം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ബസ് വന്ന് ഒരു ബസ് ഇറങ്ങാനുള്ള സൗകര്യത്തിലില്ല. പിന്നെ ബസ്സിൽ ഇങ്ങനെ നമ്മൾ ഇതുപോലെ 2-3 ബസ്സിൽ നിർത്താൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ ബസ്സിൽ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതങ്ങനെ സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും കൂടി ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇത് ഉപയോഗപ്പെടുത്താൻ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ളെങ്കിലും കൂടി ഉപയോഗപ്പെടുത്തുന്ന സൗകര്യങ്ങൾ കൂടുമല്ലോ. ആൾട്ട് ചെയ്യാൻ മാത്രമാണ്. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് ബസ്സുകൾ മാത്രം അങ്ങനെ ഞങ്ങൾ കൂടുതൽ സമയമുള്ള ബസ്സുകൾ വന്നിവിടെ കിടക്കും, ഭക്ഷണം കഴിക്കും, റെസ്റ്റ് എടുക്കും, ഞങ്ങൾ എടുത്ത് പോകും. യാത്രക്കാരങ്ങോട്ട് എത്തുന്നില്ല. എത്തും ബസ്സുകൾ ഇവിടുന്ന് സർവീസ് ചെയ്യാൻ ബസ്, അതെ, ബസ് സർവീസ് ചെയ്യുകയാണെങ്കിൽ മാത്രമല്ല നിങ്ങൾ ബസ്സിൽ യാത്ര വരിക.
ബസ് വന്നാലേ യാത്രക്കാരെത്തുള്ളൂ. ബസ് വരുന്നില്ലല്ലോ. ബസ് ഇങ്ങോട്ട് ബസ്സുകൾ സർവീസ് നടത്തണില്ല. അതുകൊണ്ട് യാത്രക്കാർ ഇങ്ങോട്ട് വരുന്നില്ല. ആ പഴയ ബസ് സ്റ്റാൻഡിൽ മാത്രമാണ് നിൽക്കുന്നത്. ബസ് സ്റ്റാൻഡിലേക്ക് പോകണടുത്ത് ഇത്രയും പിന്നെ ഇത് സൗകര്യം ഒട്ടുമില്ലാത്ത ഇതാണ് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക്. ഇതിൽ തന്നെ കുറേ സൗകര്യങ്ങൾ വരുത്താനുണ്ട്. ഒരു ബസ് കയറലും ഒരു ബസ് കയറിയിട്ട് ഒരു ബസ് ഇറങ്ങാൻ പാടും, അത്രയുള്ള സൗകര്യമുള്ളൂ. ഇതിൽ സൗകര്യം ഇനി ഇഷ്ടംപോലെ വരുത്താനുണ്ട്. ആർക്കും ഒരു ഉപകാരമില്ല. അതാ ഇതിന് ഉപകാരമുണ്ട്, വന്ന് ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുത്ത് പോവാം, അല്ലാണ്ട് ഒന്നിനും സൗകര്യമില്ല, ഉപകാരമില്ല.
ഇത് തുറക്കുകയാണെങ്കിൽ കുറേ സമയ പ്രശ്നങ്ങളും തിരക്കും കുറേ ഒഴിവാകും. അവിടെ ഇപ്പോൾ കിടന്ന് ഞെരുങ്ങുകയാണ്.
അവിടുത്തെ തിരക്ക് കുറേ കമ്മിയായി കിട്ടും.
അവിടെ ഇപ്പോൾ അതെ, ആ ബസ് സ്റ്റാൻഡിൽ പറയുമ്പോൾ ഞെരുങ്ങുകയാണ്. ഒരു ബസ് കയറി കഴിയുമ്പോൾ അവിടെ കയറി തിരിയാൻ പറ്റുന്നില്ല, കയറി ആൾക്കാരെ കയറ്റാൻ സമയമില്ല, അവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, ഒന്നുമില്ല. അപ്പം ഞെരുങ്ങിയിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡാണ്.
ottapalam പിന്നെ thootha ഭാഗത്തുനിന്ന് palakkad ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിക്കാർ ഇവിടെ നിർത്തുക, പട്ടാമ്പി ottapalam വരുന്നവർ അവിടെ നിർത്തുക. സൗകര്യം പിന്നെ ടൈമില്ലൊരു രണ്ട് സ്റ്റാൻഡിലും കയറി ഇറങ്ങിക്കോട്ടെ.
അതിനൊന്നാമത് വണ്ടി ഇറങ്ങാനുള്ള സ്പേസില്ല. രണ്ട് വണ്ടി ഇറങ്ങിപ്പോകാനുള്ള സ്ഥലമില്ല, ഇവിടെ വഴിയില്ല. അല്ലാതെ എങ്ങനെ ഇവിടെ വരുന്നത്? അതാണ് മെയിൻ കാരണം. യാത്രക്കാർ ഇവിടെ വരില്ലല്ലോ, അവരവിടെ തന്നെയല്ലേ.
ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. ഇതിൽ വണ്ടി ഇറങ്ങാനും കയറാനുള്ള ഫേസ് ഇല്ല. പിന്നെ വളരെ കുറച്ച് ട്രാക്കുകളുള്ളൂ. 10-30 വണ്ടികൾ കയറി ഇറങ്ങിയിട്ട് വണ്ടി ട്രാക്കിൽ നിൽക്കാനുള്ള ഒരു സൗകര്യം ഒരു വേണ്ട ഒരു മിനിമം 20 വണ്ടിയെങ്കിലും നിൽക്കാനുള്ളൊരു ട്രാക്ക് വേണം. ഇത് അതിനൊന്നുള്ള സൗകര്യങ്ങളില്ല. സ്റ്റാൻഡൊക്കെ നല്ല തന്നെയാണ്. സ്റ്റാൻഡ് ശരിക്ക് സ്റ്റാൻഡ് പറഞ്ഞാൽ ഒരു ഒറ്റ വലിയ സ്റ്റാൻഡാണ് വേണ്ടത്. ഒന്നുമില്ല ഈ perinthalmanna ottapalam പോലെ അതുപോലെ ഒറ്റ സ്റ്റാൻഡ് വേണം. അത് വണ്ടി ഇറങ്ങാനും കയറാനുള്ള ഫേസ് വേണം. അല്ലെങ്കിൽ ആക്സിഡൻറ്റുകളും കാര്യങ്ങളും കൂടും. ഇതിപ്പോൾ ഒരു തീരുമാനം വരുത്തി കുറേ വണ്ടികൾ റോട്ടിൽ നിർത്തി ഇവിടെ പട്ടാമ്പി വണ്ടി വന്നു പോവുക, മറ്റേ സ്റ്റാൻഡിൻ്റെ പുറത്ത് നിർത്തി ആളെ കയറ്റി, അതൊക്കെ വേറെയുള്ള വണ്ടികൾക്ക് ബുദ്ധിമുട്ടാണ്, ഓട്ടോറിക്ഷക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ഇഷ്യൂ വന്നിരുന്നു ഇവിടെ. എന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും പഴയ പോലെ ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. അത്രേ നമുക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ തൊഴിലാളിമാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ് കാര്യത്തിൽ. ഇവിടെ ഇപ്പോൾ എത്ര ട്രാക്കുള്ളേ?
അങ്ങനെയുള്ളൊരു ഇഷ്യൂ ആണ് മെയിനായിട്ട് ഇവിടെ കയറണ ഇറങ്ങണ ഭാഗം നല്ല ഇഷ്യൂ ആണ്. മെയിൻ റോഡല്ലേ. ആ ഇവിടെ ഇപ്പോൾ 5 ട്രാക്കല്ലേ, ഇതിലും വലിയ സ്റ്റാൻഡാണല്ലോ ഇപ്പോൾ അവിടെ. അവിടുത്തെ തിരക്കും ബ്ലോക്കും അവിടെ പ്രശ്നങ്ങളും ആണല്ലോ. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ നല്ല ഇഷ്യൂ ആണ്. അപ്പോൾ എപ്പോഴും ഒറ്റ സ്റ്റാൻഡ്, വലിയൊരു സ്റ്റാൻഡ് എല്ലാവർക്കും ജനങ്ങൾക്കും എല്ലാവർക്കും യാത്രക്കാർക്കും ഉപയോഗപ്പെടുന്ന സ്റ്റാൻഡാണ് വേണ്ടത്. ഇപ്പോൾ perinthalmanna ottapalam അതിന് സൗകര്യപ്പെടുന്ന സ്റ്റാൻഡാണ്. കണ്ടമാനം ട്രാക്കുകളും കാര്യങ്ങളുമായിട്ട് സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇതിപ്പോൾ എല്ലാ വണ്ടി ഇവിടെ കയറുമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അതൊക്കെ തന്നെ നമ്മളെ ഇഷ്യൂകൾ. ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കുക പറഞ്ഞാൽ അത് ഒഴിവുള്ള വണ്ടികൾ അവിടെ കൊടുന്ന് റെസ്റ്റുള്ള വണ്ടികൾ ഇവിടെ കൊടുന്ന് നിൽക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ തീരുമാനം ഇപ്പോഴും ആയിട്ടില്ലല്ലോ. അത് നമ്മൾ ബസ് സ്റ്റാൻഡിനെ കുറ്റപ്പെടുത്തി പറയല്ല, നമ്മൾ ബസ് സ്റ്റാൻഡ് പറഞ്ഞെന്താ, ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപയോഗം അതിനുള്ളൊരു സൗകര്യങ്ങൾ വേണ്ടേ.
ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷക്കാലം RTAയുടെ അനുമതി കാത്തുകിടന്ന cherpulassery പുതിയ ബസ് സ്റ്റാൻഡിന് ശാപമോക്ഷമെന്നോണമാണ് 1.5 മാസം മുൻപ് RTAയുടെ അനുമതി ലഭിച്ചത്. ഇതേ തുടർന്ന് കാര്യമായ ഗതാഗത പരിഷ്കരണങ്ങൾ cherpulassery യിൽ വരുത്തിയെങ്കിലും അതിനൊന്നും യാതൊരുവിധ ഫലവും ഉണ്ടായിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷങ്ങൾക്കിപ്പുറവും യാത്രക്കാരെ കാത്തുകിടക്കുകയാണ് cherpulassery യുടെ ഈ ചിരകാല സ്വപ്നം.